Honey trap കേസിൽ കൂടുതൽ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് പോലീസ്. സംഘത്തിന്റെ ചതിക്കുഴിയിൽ കൂടുതൽ പേർ കുടുങ്ങിയിട്ടുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലവും റുബീന എന്ന യുവതി എങ്ങനെ ഈ സംഘത്തിൽ പെട്ടുവെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതിനായി റിമാൻഡിലുള്ള ഏഴ് പ്രതികളെയും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി. പ്രതികളെ മംഗലൂരുവിൽ ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും.
കോഴിക്കോട് പെരുമണ്ണയിലെ പി ഫൈസൽ, ഭാര്യ കുറ്റിക്കാട്ടൂർ സ്വദേശി എം പി റുബീന, kasaragod ശിരുബാഗിലുവിലെ എൻ സിദ്ദിഖ്, മാങ്ങാട്ടെ ദിൽഷാദ്, മുട്ടത്തൊടിയിലെ നഫീസത്ത് മിസ്രിയ, മാങ്ങാട്ടെ അബ്ദുള്ള കുഞ്ഞി, പടന്നക്കാട്ടെ റഫീഖ് എന്നിവരാണ് ഹണി ട്രാപ്പ് കേസിൽ kasaragod പിടിയിലായത്. മാങ്ങാട്ട് സ്വദേശിയായ അൻപത്തൊമ്പതുകാരനായ വ്യവസായിയെ നഗ്നചിത്രം കാണിച്ച് ഭീഷണിപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുക്കുകയായിരുന്നു സംഘം. തുടർന്നും പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തി. ഇതോടെ വ്യവസായി മേൽപ്പറമ്പ് പോലീസിൽ പരാതിപ്പെടുകയും പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സംഘം പിടിയിലാവുകയുമായിരുന്നു. സംഘാംഗമായ റുബീനയാണ് കമ്പ്യൂട്ടർ വാങ്ങിക്കാനുള്ള സാമ്പത്തിക സഹായം നൽകണമെന്ന അഭ്യർത്ഥനയോടെ വ്യവസായിയെ പരിചയപ്പെട്ടത്. തുടർന്ന് മംഗളൂരുവിലെത്തിച്ച് ഹോട്ടൽ റൂമിൽ നിന്ന് നഗ്നചിത്രങ്ങളെടുത്തു. പിന്നീട് പടന്നക്കാട്ടെ ഒരു വീട്ടിലെത്തിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടിയെന്നാണ് പരാതിയിൽ പറയുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്താനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. സംഘത്തിന്റെ ചതിക്കുഴിയിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. റിമാൻഡിൽ കഴിയുന്ന ഏഴു പ്രതികളെയും കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. പ്രതികളെ മംഗളൂരു, പടന്നക്കാട് എന്നിവിടങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. News eighteen Kasaragod.